മലയോര ഹൈവേയുടെ അശാസ്ത്രീയ നിർമ്മാണം സ്വകാര്യ വ്യക്തിയുടെ കൃഷിഭൂമി ഇടിയുവാൻ കാരണമാകുന്നതായി പരാതി. സ്വരാജ് പെരിയോൻ കവലയിൽ CK സാബുവിന്റെ കൃഷിഭൂമിയാണ് ഇടിയുന്നത്. പ്രദേശവാസികളുടെ കുഴൽക്കിണറും ഇടിഞ്ഞ് നഷ്ടപ്പെടാവുന്ന അവസ്ഥയിലായിരിക്കുകയാണ്.
സ്വരാജ് പെരിയോൻകവല ഭാഗത്ത് റോഡിന് വീതി കൂട്ടിയിട്ട് 6 മാസത്തിലേറെയായി. ഉറപ്പില്ലാത്ത മണ്ണ് തൂക്കായിട്ടാണ് ഇവിടെ എടുത്തത്. മണ്ണ് എടുത്തു മാറ്റുന്ന ഭാഗം ഉടൻ കെട്ടി നൽകാമെന്നായിരുന്നു റോഡ് നിർമ്മാതാക്കൾ ഉറപ്പു പറഞ്ഞത്. എന്നാൽ നാളിതുവരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ മഴയിൽ മണ്ണിടിഞ്ഞ് സാബുവിന്റെ 2 സെന്റ് ഭൂമിയോളം നഷ്ടപ്പെട്ടു. മണ്ണ് നീക്കം ചെയ്യാനോ ഇനിയും മണ്ണിടിയാതിരിക്കാൻ സംരക്ഷണ ഭിത്തി നിർമ്മിക്കാനോ നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇടിഞ്ഞ മണ്ണ് ഇപ്പോഴും റോഡിൽ തന്നെ കിടക്കുകയാണ്. ഇത് ഗതാഗതത്തിന് തടസ്സം സൃഷ്ടിക്കുകയാണ്. മണ്ണിടിഞ്ഞതിന് തൊട്ടു മുകളിലായി 9 കുടുംബങ്ങൾ കുടിവെള്ളത്തിനായി ആശ്രയിക്കുന്ന പഞ്ചായത്ത് കുഴൽക്കിണറും ഉണ്ട്. ഇനി മണ്ണിടിഞ്ഞാൽ ഈ കുഴൽക്കിണറും നശിക്കും.
റോഡിൻ്റെ അനാസ്ഥ കാരണവും അവരുടെ പണി വളരെ മോശമായിട്ടുള്ള രീതിയിൽ പണിതതുകൊണ്ടുമാണ് തൂക്ക് മണ്ണെടുക്കരുതെന്ന് അന്ന് ഞാൻ ഇവരോട് ആവശ്യപ്പെട്ടതാണ്. അവരത് തൂക്ക് മണ്ണും എടുത്ത് മഴ പെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അടി ഒലിച്ച് മൊത്തം എൻ്റെ സ്ഥലത്തിൻ്റെ ഒരു 2 സെൻറ്റ് ഭൂമിയെങ്കിലും പോയി. അത് കൂടാതെ കൊണ്ട് തന്നെ ഇവിടെ ഒരു 9 വീട്ടുകാർ കുടിക്കുന്ന കുഴൽക്കിണറുണ്ട്. അത് പഞ്ചായത്തിൻ്റെയാണ്. അതും ഭീഷണിയിലാണിപ്പോൾ ഈ മണ്ണിടിച്ചിൽ കാരണം. അതും എത്രയും പെട്ടെന്ന് ആ സൈഡ് കെട്ടി എനിക്ക് ഇത്രയും ഭാഗം നല്ല ക്ലിയറാക്കി തരുകയും, അന്നും ഞാൻ അവരോട് കേണപേക്ഷിച്ചതാണ്, എൻ്റെ മണ്ണ് ഇടിക്കരുത്, ഇടിക്കരുത്, ഇടിക്കരുത് എന്ന്.
മലയോര ഹൈവേ നിർമ്മാതാക്കളുടെ അശാസ്ത്രീയ നിർമ്മാണവും മെല്ലെപ്പോക്കുമാണ് റോഡരികിൽ താമസിക്കുന്നവർക്ക് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. നിർമ്മാതാക്കളുടെ കൂടെ ഉണ്ടായിരുന്ന ജീവനക്കാരെ വിളിക്കുമ്പോൾ ഇപ്പോൾ അവരുടെ കൂടെയില്ലെന്നാണ് മറുപടി. ഇതുവരെ നിർമ്മാണത്തിന് സഹകരിച്ചു. ഈ നില തുടർന്നാൽ നിർമ്മാണത്തിന് തടസ്സം സൃഷ്ടിക്കുന്ന അവസ്ഥയുണ്ടാകുമെന്ന് നാട്ടുകാർ പറഞ്ഞു. Idukki vision news, Kanchiyar.